ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഡു, ഇത് സ്വാഗതം പറഞ്ഞേ, ഇത് സ്വാഗതം പറ. ഹായ് പറഞ്ഞേ, ഹായ് പറ, വാ ഇവിടെ നിൽക്കുക. ദേ സുഡുമോന്റെ കുളിയൊക്കെ കഴിഞ്ഞു. സുഡുമോൻ ദേ ഇന്ന് മിടുക്കനാണ് അല്ലേ സുഡു? ഇന്ന് മിടുക്കനാണ് കേട്ടാ. ആ, ഇന്ന് മിടുക്കനാന്ന് നമ്മ പറഞ്ഞിട്ടുണ്ട്. ഇത്ര ദിവസം ഭയങ്കര വാശിയായിരുന്നു, അത് കാരണം നമുക്ക് വീഡിയോസ് ഇതൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല അല്ല സുഡുവാ? ഇത്ര ദിവസമായിട്ട് വീഡിയോസ് ചെയ്യാൻ പറ്റിയ നമുക്ക്? ചെയ്യാൻ പറ്റിയാ? സുഡുമോൻ സമ്മതിച്ചാ? സുഡുമോൻ ഭയങ്കര കുറുമ്പല്ലായിരുന്നേ, വാശിയില്ലായിരുന്നേ? ആ, അമ്മേനെന്ത് മോത്തിക്ക് നോക്കണ വാശി അറിഞ്ഞേ? അമ്മയിലുള്ള മോനെ സുടുമോനല്ലേ വാശിണ്ടായത്. അപ്പൊ വീഡിയോ ചെയ്യാൻ പറ്റിയില്ലല്ലോ നമുക്ക്. വേണ്ട, അവന് പറയാൻ പാടില്ല ഒന്നും അല്ലേ? സുടുമോനല്ലേ വാശി ഉണ്ടായത്? വാശി ആർക്കാർന്നു? സുടുകുട്ടനറിഞ്ഞോ വാശി? ആ, സുടുമോനറിഞ്ഞു വാശി. സുടുമോൻ സ്കൂളിൽ പോണ്ടാ? സ്കൂളിൽ പോണ്ട സുടുമോൻ? സ്കൂളിൽ പോണ്ടണാവോ? സുടുമോൻ എത്രയിലാന്ന് പറഞ്ഞേ? 7ാം ക്ലാസ്സിലാന്ന് പറഞ്ഞേ. അന്നെ ടീച്ചറും കൂടി വരുന്നു പറഞ്ഞേ. എന്റെ മോൾ ടീച്ചറും വരും, ഷിബു ടീച്ചറും വരും. ആ, എനിക്ക് ബോളൊക്കെ ഇട്ട് തരാനായിട്ട് പറഞ്ഞേ പറഞ്ഞേ സുടുമോൻ. ടീച്ചർ എവിടെയാ? ഷിബു ടീച്ചർ എവിടെയാ? ഏ, സുടുമോ സ്കൂളിലൊന്നും പോവില്ല. ആ, സുടുമോനും ഇവിടെ ഞാൻ എത്തിക്കണ്, സ്കൂളിലൊന്നും വിടാണ്ട് ഇവിടെ എത്തിക്കണ് സുടുമോനെ കളിക്കേ. അമ്മയ്ക്ക് കൂട്ടായിട്ട് ഇവിടെ എത്തിക്കണ്. ടീച്ചർ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ അല്ലേ? വീട്ടിലേക്ക് വരുന്നുണ്ടല്ലേ? ഏ, ടീച്ചർമാരും ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ സുടുമോനെ കാണാൻ. തലമുടിയൊക്കെ വെട്ടിന്ന് പറഞ്ഞേ, തലമുടിയൊക്കെ വെട്ടിന്ന് പറഞ്ഞേ. ആഹാ, തലമുടി അമ്മയുടെ മുടിയല്ല മോന്റെ മുടിയെ വെട്ടിന്ന് പറഞ്ഞേ. തലമുടിന്ന് വാക്ക് കേട്ടപ്പോഴേക്കും കണ്ട എന്റെ തലയിൽ പിടിക്കാൻ വരില്ലേ? ആ, അയ്യടാ കള്ളൻ, കുഞ്ഞു കള്ളൻ, സുന്ദരൻ, സുന്ദരനാണ് അമ്മയുടെ കുഞ്ഞു സുന്ദരനാണ് കേട്ടാ, കുഞ്ഞു സുന്ദരനാണ്. ഇത്ര ദിവസം ഭയങ്കര കുറുമ്പായിരുന്നു, നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടാ. ഭയങ്കര വാശിയായിരുന്നു സുടുമോന്, തലടിക്കലും ഇതൊക്കെ ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ ഒരാഴ്ചയായിട്ട്. അപ്പോ അങ്ങനെ ചിലപ്പോ ചില ദിവസം പെട്ടെന്ന് പെട്ടെന്ന് സ്വഭാവങ്ങൾ ഇങ്ങനെ മാറിയിരിക്കുന്ന കാരണം കൊണ്ട് ഭയങ്കര നമുക്ക് വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയായിരുന്നില്ല കേട്ടോ. അപ്പൊ കുറച്ച് ചെയ്യാ സുടുമോൻ. ആ, സുടുമോൻ ഗുഡ് ബോയ് ആണ്, ഗുഡ് ബോയ് അല്ലേ? അതിനാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഏ, ആ, ഗുഡ് ബോയ്, ഗുഡ് ബോയ് എവിടെയാ ഗുഡ് ബോയ്? ആ, അപ്പൊ ഇവിടെ കിടന്നെന്നാ ഒരു ഹായ് കൊടുത്തെന്നാ, ഒരു ഹായ് കൊടുത്തിട്ട് കിടന്നോ. ഒരു ഹായ് കൊടുക്ക്, ഒരു ഹായ് കൊടുക്ക്. സുടുമോൻ അന്വേഷിക്കുന്നുണ്ട് എല്ലാവരും, എന്റെ സുടുമോൻ അന്വേഷിക്കുന്നുണ്ട് എല്ലാവരും ഇല്ലേ? കളിച്ചോട്ടാ, കിടന്ന് കളിച്ചു. സുടുമോന്റെ കുളിയൊക്കെ കഴിഞ്ഞു, ചോറൊക്കെ ഉണ്ട്, മിടുക്കനായിട്ട് കിടക്കണുണ്ട് കേട്ടാ. ഇപ്പൊ ദേ മിടുക്കനായിട്ട് കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പൊ കൂടുതൽ നേരം നിന്ന് കളിച്ചാ മതിയായിരുന്നു.
അപ്പോൾ സുടുമോന്റെ അച്ഛൻ സ്കൂളിൽ പോയിട്ടുണ്ട് കേട്ടോ. സുടുമോന്റെ സ്കൂളിൽ പോയിട്ടുണ്ട്. HM-നെ കാണാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്കോളർഷിപ്പിനുള്ളത് സൈൻ ചെയ്ത് മേടിക്കാനായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് ഈ ആഴ്ചയിൽ തന്നെ കൊടുക്കണം അംഗനവാടിയിൽ. അപ്പൊ അതിന് പോയിക്കാണ്. പിന്നെ ദേ അമ്മാമ്മ, സുടുമോന്റെ അമ്മമ്മ ദേ കറി വെക്കുന്നുണ്ട്. സുടുമോന്റെ അമ്മമ്മ കറി വെക്കുന്നുണ്ട്. അമ്മാമ്മ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അത് കേട്ടിട്ടോ. അതാണ് അമ്മന്ന് വിളിക്കുന്നത്. അപ്പോഴേക്കും അവൻ വിളിക്കൂട്ടോ. നമ്മൾ അമ്മാമ്മ അമ്മാന്നോ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞ അപ്പ വിളിക്കുക. ഇത് രണ്ടാണ് വിളിക്കാറിയുള്ളൂ കേട്ടാ. എല്ലാവരെയും അമ്മാന്ന് വിളിക്കുക. ഇപ്പൊ അമ്മാമ്മയുടെ ഒച്ച അവിടെ നിന്ന് കേൾക്കണുണ്ട്. ആ അമ്മ കണ്ട കാല് രണ്ടും മോളിക്ക. ഇത് കിടത്തി കഴിഞ്ഞ ഇതാണ് ഇവിടുത്തെ പരിപാടി, കലാപരിപാടി. സുടുമോൻ സുഡു മരുന്ന് കുടിക്കണ്ടേ? മരുന്ന് കുടിക്കാം നമുക്ക്. സുടുമോന് മരുന്ന് കുടിക്കണ്ടേ? മരുന്ന് ഞാൻ സുടുമോന് ഒരു മരുന്ന് കൊടുക്കട്ടെ കേട്ടാ. മരുന്നെടുക്കട്ടെ, സുടുമോന്റെ മരുന്നെടുക്കട്ടെ അമ്മ. കേട്ടാ, അവൻ കഴിച്ചോണ്ടിരിക്കണത് അവനറിയാം. നമ്മൾ ഈ പാത്രത്തിൽ തന്നെയാക്കി കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ട വായ തുറന്നു കൂടി. ഇങ്ങനെയുള്ളൊരു കുട്ടി എവിടെയുള്ള എന്റെ മോൻ. അവന് വാശി വന്നാൽ മാത്രമാണ്, പിന്നെ ഒന്നും കഴിക്കില്ല കേട്ടോ. വാശി വന്നു കഴിഞ്ഞാൽ ഒരു സാധനം കഴിക്കില്ല. പിന്നെ നമ്മളെ മരുന്ന് കുടിച്ചു കഴിഞ്ഞത് ഇതിലാണ് സുടുമോന് മരുന്ന് വെക്കണ ബാസ്ക്കറ്റ്. ഇതെന്റെ മോന് വേണ്ട, അയ്യോ ഇതെന്റെ മോനെടുത്ത് വീക്കാനല്ലേ. പൊട്ടുത് ചില്ലുണ്ട്, അതിന് ചില്ലൂപ്പിണ്ട്. പൊട്ടുമോ എറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാ പൊട്ടില്ലേ? മോൻ പന്തെടുത്ത് എറിയണോന്ന് അറിയാനല്ലേ? അത് അമ്മയ്ക്കറിയാം എറിയുന്ന്. ഇത് കൊടുക്കണ്ട താമസമുള്ളൂ എടുത്തെറിയാൻ. ഇതേ കണ്ട കൈ ഇതേനെ. കുറച്ചു നേരം ഇങ്ങനെ പിടിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കാണേണ്ട ഒറ്റ നിൽക്കാണ്. വേണ്ട, കൈ പൊന്തണ. ഇതെടുത്തേക്കിട്ടെ. ഇത് മരുന്നാണ്, ഇത് മരുന്ന് സുടുമോന് കുടിക്കാനുള്ള മരുന്നാണ് കേട്ടാ. ഇത് തരാൻ പറ്റില്ല കേട്ടാ. ഇത് തരാൻ പറ്റില്ല കേട്ടാ. ഇതെടുത്തേക്കിട്ടെ. ഇത് തട്ടി പറിക്കണ, തട്ടി പറിക്കണ. ബോള് കിട്ടാണ്ട് തട്ടി പറിക്കണ. എവിടെ ബോള്? എന്നാ ബോൾ ഇട്ട് കൊടുക്കട്ടെ. അപ്പൊ അതേ സുടുമോൻ ബോൾ കളിക്കാൻ പോകണം കേട്ടാ. സുടുമോന് ബോൾ കൊടുത്ത് ഇവിടെ ഇരുത്താം. ഇത് കണ്ട എന്താ പോയി പോയി പന്ത് പോയി പോയി എടുത്തോ, പോയി എടുത്തിട്ട് വന്നേ. വരുന്ന് ചിരിക്കാണ് കണ്ട. പന്തെടുത്തോണ്ട് വരാ, പോയി പന്തെടുത്തേ. നീ എവിടിക്കട്ടെ കണ്ട, പന്തെടുത്തോണ്ട് വാ, പോയി എടുത്തിട്ട് വാ.
ആ, അമ്മ എടുക്കണം അല്ലേ? അമ്മ എടുക്കണം, അമ്മ എടുക്കണം പന്ത്. അവ ഇടണം, അവനിടണം, അമ്മ എടുക്കണം പന്ത്. ആ, പോയി, ബോൾ പോയി, പോയി. കളി. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നേ സുഡു, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്. സുഡു ഇല്ല. സുഡു, ഒരു ടാറ്റ കൊടുത്തേ. വാ, ഇങ്ങോട്ട്. അപ്പൊ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാണ് കേട്ടാ. നമ്മൾ അടുത്ത ദിവസം വരാം വീഡിയോ ആയിട്ട്, പുതിയ വീഡിയോസ് ആയിട്ട് അടുത്ത ദിവസം വരാം. അപ്പോൾ ഇത്രയും ദിവസം ചെയ്യാണ്ടിരുന്നത് ഭയങ്കര വാശിക്കായ കാരണം കൊണ്ടാണ് കേട്ടാ, ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് ആയിട്ട് അടുത്ത ദിവസം വരാം. ടാറ്റാ.